കാത്തു തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. കണ്ണനെ അവൾ സ്നേഹിക്കുന്നത് തങ്ങൾക്കിഷ്ടമല്ല എന്നറിഞ്ഞതോടെ അവനെ മറക്കാൻ അവൾ തയ്യാറായിരിക്കുന്നു. ചെമ്പകമംഗലത്തെ കുടുംബക്കാർക്ക് ആ വാർത്ത ഏറെ സന്തോഷമാണ് സമ്മാനിച്ചത്. രക്തത്തിന് വെള്ളത്തേക്കാൾ കട്ടിയുണ്ട്, ഇങ്ങനെയാണ് വിവരമറിഞ്ഞ ശാരദ പറഞ്ഞത്. എന്തായാലും അച്ഛനെയും അമ്മയെയും വേദനിപ്പിച്ചുകൊണ്ട് കാത്തു ഒന്നും ചെയ്യില്ല. കാമുകൻ കൊടുത്ത കൈവിഷത്തിന്റെ ശക്തിയാൽ അവൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. പക്ഷേ തറവാടിനെ കാക്കുന്ന പരദേവതകൾ അവളെ നമുക്ക് തിരികെ തന്നു. അംബികയുടെ അഭിപ്രായം അതായിരുന്നു. ശ്യാമിന് കല്യാണം നീട്ടിവെക്കണമെന്ന അഭിപ്രായത്തിനോട് വിയോജിപ്പായിരുന്നു. മാധവൻകുട്ടിയുടെ സ്വത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു വഴിയാണ് അവനാ വിവാഹം. അത് മുന്നിൽ കണ്ട് ചില പദ്ധതികളൊക്കെ ശ്യാം ആസൂത്രണം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം നീട്ടിവെക്കുന്നത് അവനെ അസ്വസ്ഥനാക്കി. പക്ഷേ പുഷ്കരൻ അവനെ ശകാരിച്ചു. നിനക്കതിന് വിവാഹപ്രായമായോ? ഇരുപത് വയസ്സിൽ വിവാഹം കഴിച്ചിട്ട് നീ എന്ത് ചെയ്യാനാ? ആദ്യം പഠനം പൂർത്തിയാക്കി ഒരു ജോലി നേടാൻ നോക്ക്. അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വന്ന് അതിൻ്റെ നടത്തിപ്പ് കാര്യങ്ങൾ പഠിച്ചെടുക്ക്. അച്ഛൻ്റെയും അമ്മയുടെയും ചിലവിൽ കുടുംബം നടത്തി സുഖിച്ച് നടക്കാമെന്ന് നീ വിചാരിക്കണ്ട. അത് കേട്ടപ്പോൾ ശ്യാം അടങ്ങി. എന്തായാലും കാത്തു മനസ്സ് മാറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് അവനും കരുതി. എന്നാൽ മാധവൻകുട്ടിക്ക് മാത്രം കാത്തുവിന് പെട്ടെന്നുണ്ടായ ഈ ബോധോദയം വിശ്വസനീയമായി തോന്നിയില്ല. എങ്കിലും അത് ആരോടും പറയാനൊന്നും അയാൾ പോയില്ല. മകളെ വിശ്വസിക്കുന്നതായി നടിച്ച് അവളോട് സ്നേഹത്തോടെ അയാൾ പെരുമാറി. കാത്തുവിനെ ഇനി നാട്ടിൽ നിർത്തുന്നത് ബുദ്ധിപരമല്ലെന്ന് മാധവൻകുട്ടിക്ക് അറിയാമായിരുന്നു. ഇനി അഥവാ കാത്തു പറയുന്നതിൽ വല്ല സത്യവുമുണ്ടെങ്കിൽ തന്നെ കണ്ണൻ താമസിക്കുന്ന ഈ ഗ്രാമം അവളിൽ അവൻ്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. ആദ്യം ഭൗതികപരമായി രണ്ടുപേരെയും തമ്മിലകറ്റണം. പുതിയ അന്തരീക്ഷം, പുതിയ ആളുകൾ, പുതിയ സംഭവങ്ങൾ, ഇതൊക്കെ അവരുടെ മനസ്സുകളെയും അകറ്റും. അതിനായി അംബികയുടെ തറവാടായ പള്ളിയം വീട്ടിലേക്ക് കാത്തുവിനെ മാറ്റാൻ മാധവൻകുട്ടി തീരുമാനിച്ചു. അവിടെയുള്ള കോളേജിലേക്ക് കാത്തുവിനെ മാറ്റാനുള്ള ശ്രമങ്ങളും അയാൾ തുടങ്ങി. പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള അമ്മ വീട്ടിലേക്ക് മാറുന്നതിൽ കാത്തുവിന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എതിർത്ത് പറയാനുള്ള ന്യായങ്ങൾ കണ്ടെത്താൻ അവൾക്ക് സാധിച്ചില്ല. അച്ഛനെ പ്രകോപിപ്പിക്കാതിരിക്കാനാണ് കണ്ണൻ പറഞ്ഞിട്ടുള്ളത്. കണ്ണൻ കത്തിൽ പറഞ്ഞതനുസരിച്ചാണ് അമ്മയോട് താൻ കണ്ണനെ മറക്കാനും ഉപേക്ഷിക്കാനും തയ്യാറാണെന്ന് കാത്തു പറഞ്ഞത്. ഒരു അടവ് നയം. ആക്രമണത്തിന് ഒരൽപ്പം സാവകാശം വേണ്ടതിനാൽ ഒരു വെടിനിർത്തൽ അത്യാവശ്യമാണെന്ന് കാത്തുവും തിരിച്ചറിഞ്ഞിരിക്കുന്നു. പള്ളിയം വീട്ടിൽ മുത്തച്ഛൻ്റെയും മാമന്മാരുടെയും ശക്തമായ നിരീക്ഷണമുണ്ടാകും. പക്ഷേ അവിടെ തനിക്കായി കോളേജിലേക്ക് അച്ഛൻ അഡ്മിഷന് ശ്രമിക്കുന്നു എന്ന വാർത്ത അവളെ സന്തോഷവതിയാക്കി. അത് ഇപ്പോൾ തങ്ങൾ പഠിക്കുന്ന കോളേജിൽ നിന്ന് വളരെ അകലെയാണെങ്കിലും എങ്ങനെയെങ്കിലും അവിടെ വെച്ച് കണ്ണനുമായി കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ ലഭിക്കും എന്ന് തന്നെ അവൾ വിശ്വസിച്ചു. കാത്തുവിനെ വീണ്ടും പഠിക്കാനയക്കുന്ന കാര്യത്തിൽ ശാരദയും പുഷ്കരനും മാധവൻകുട്ടിയോട് കലഹിച്ചു. കാത്തു ഒരിടത്ത് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്നാൽ അവളുടെ ഓർമ്മകൾ ശക്തി പ്രാപിക്കുകയേ ഉള്ളൂ. കണ്ണനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാകും അപ്പോൾ അവളുടെ മനസ്സിൽ.
കാരണം വേറൊന്നും അവൾക്ക് ചെയ്യാനില്ല. പുതിയ കോളേജ്, പുതിയ കൂട്ടുകാർ, വ്യത്യസ്തമായ സംഭവങ്ങൾ, പഠിക്കാനുള്ള പാഠങ്ങൾ, ഇതൊക്കെയാകുമ്പോൾ കാമുകന് വേണ്ടി ചിന്തിക്കാനെടുക്കുന്ന സമയം കുറഞ്ഞു കുറഞ്ഞു വരും. ഒടുവിലവൾ എല്ലാം മറക്കും. ഇതായിരുന്നു കാത്തുവിനെ പഠിക്കാനയക്കുന്ന കാര്യത്തിൽ മാധവൻകുട്ടിക്കുണ്ടായിരുന്ന യുക്തികൾ. മനസ്സില്ലാ മനസ്സോടെ ശാരദയും പുഷ്കരനും അത് സമ്മതിച്ചു. മാധവൻകുട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. കാത്തുവിനെ കോളേജിലേക്ക് വിടാനും തിരിച്ചു കൊണ്ടുവരാനും അവിടെ ആള് കാണും. പിന്നെ പള്ളിയം വീട്, അതിനകത്തേക്ക് ശങ്കരൻ മാമ അറിയാതെ ഒരീച്ച പോലും കയറില്ല. കയറിയാൽ തിരിച്ചു പോവുകയുമില്ല. ശാരദയ്ക്കും പുഷ്കരനും സമാധാനമായി. കാരണം മാധവൻകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അവർക്കും അറിവുള്ളതാണ്. രാഷ്ട്രീയം കളിച്ച് നാട് തെണ്ടി നടക്കുന്ന മാധവൻകുട്ടിയെ പോലെയുള്ള ആളുകളല്ല അംബികയുടെ അച്ഛനും ആങ്ങളമാരും. കുടുംബത്ത് കയറി കളിക്കുന്നവരെ വെറുതെ വിടുന്നവരല്ല അവർ. കാത്തുവിനെ തന്റെ തറവാട്ടിലേക്ക് മാറ്റുന്നതിൽ അംബികയും ഏറെ സന്തോഷിച്ചു. അവിടെ കാത്തുവിന് ശ്യാമിന്റെ ശല്യം സഹിക്കേണ്ടി വരില്ല. ഇവിടെയാണെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് വാക്ക് പറഞ്ഞതിന്റെ പേരിൽ അവൻ ഇടയ്ക്കിടയ്ക്ക് വരും. കല്യാണം നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ പോലും സംസാരമൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നവരാണ് പള്ളിയം വീടന്മാർ. അതുകൊണ്ട് ശ്യാമിന് അവിടെ കയറി ഇറങ്ങാൻ പറ്റില്ല. തന്റെ കുട്ടിക്ക് അത്രയും മനസമാധാനം അവിടെ കിട്ടുമല്ലോ എന്നോർത്ത് ആശ്വസിക്കുകയാണ് അംബിക ചെയ്തത്. കാത്തുവിനെ ശ്യാമിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിൽ അംബികയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പഠിക്കുന്ന കോളേജിൽ അവൻ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ അംബികയ്ക്കും അറിവുള്ളതാണ്. മദ്യപിച്ചും പെൺകുട്ടികളോട് കൂട്ടുകൂടിയും ചൂത് കളിച്ചും നടക്കുന്ന ഒരു നാലാം കിടക്കാരനാണ് അവനെന്ന് അംബികയ്ക്കറിയാം. അവനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണ്ണൻ പൊന്നാണ്. കയ്യിൽ പണമില്ല എന്നേയുള്ളൂ. പക്ഷേ അത് തുറന്നു പറയാനുള്ള ധൈര്യം അംബികയ്ക്കില്ല. ആൺമേൽക്കോയ്മ ഭരിച്ച ഒരു കുടുംബത്തിൽ വളർന്നു വന്ന അവർക്ക് തറവാട്ടിലെ ആണുങ്ങൾ പറയുന്നതനുസരിച്ചേ ശീലമുണ്ടായിരുന്നുള്ളൂ. മാധവൻകുട്ടിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ കാത്തുവിനെ ശ്യാമിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ മകളുടെ കാര്യങ്ങളെല്ലാം നാട്ടുകാർ മൊത്തം അറിഞ്ഞതുകൊണ്ട് ഒരു നല്ല ആലോചന കാത്തുവിന് വരാൻ സാധ്യത വിരളമായിരുന്നു. വന്നാൽ ചിലപ്പോൾ ചേച്ചിയോ അളിയനോ തന്നെ അത് മുടക്കും. അതുകൊണ്ടാണ് ശ്യാമിന് കാത്തുവിനെ കൊടുക്കാനുള്ള അവരുടെ നിർബന്ധത്തിന് മാധവൻകുട്ടി വഴങ്ങിക്കൊടുത്തത്. ഒരുപക്ഷെ വിവാഹത്തിന് ശേഷം ശ്യാമിൻ്റെ ദുശീലങ്ങൾ ഒരളവ് വരെ മാറിയേക്കാമെന്ന് മാധവൻകുട്ടി പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കാത്തു ചെമ്പകത്തോപ്പ് വിട്ട് അമ്മ വീട്ടിലേക്ക് യാത്രയായി. ജനിച്ചത് മുതൽ ഇതുവരെ താമസിച്ച നാട്, പരിചയപ്പെട്ട ആൾക്കാർ, നട്ടുനനച്ച് വളർത്തിയ ചെടികൾ, ഓടിക്കളിച്ച് വളർന്ന വീട്, ഇപ്പോൾ സംഘർഷത്തിലാണെങ്കിലും താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും, കണ്ണൻ, താൻ പഠിപ്പിക്കുന്ന സരസ്വതി കോളേജിലെ കുട്ടികൾ, വേണുമാഷ്, ഇതൊക്കെ വിട്ട് ഒരുപാട് ദൂരെ തെച്ചിക്കര എന്ന സ്ഥലത്തുള്ള പള്ളിയം വീട് എന്ന അമ്മയുടെ തറവാടിലേക്ക് യാത്രയാകുമ്പോൾ അവളുടെ ഹൃദയം വിങ്ങി. എന്നാലും ഒരുപാട് വൈകാതെ ഇങ്ങോട്ട് തിരികെ വരാനാകുമെന്ന് അവൾ പ്രത്യാശിച്ചു. തോമസേട്ടൻ കൊണ്ടുവന്ന കാത്തുവിൻ്റെ കത്തിലൂടെ അവൾ അമ്മയുടെ തറവാട്ടിലേക്ക് പോയ വിവരം കണ്ണൻ അറിഞ്ഞുവെങ്കിലും തങ്ങൾ നടപ്പാക്കിയ തന്ത്രത്തിൽ കാത്തുവിൻ്റെ കുടുംബക്കാർ വീണു എന്ന കാര്യത്തിൽ കണ്ണന് ആശ്വസിക്കാനുള്ള വകയുണ്ടായിരുന്നു. കണ്ണനെ മറക്കാൻ തയ്യാറാണ് എന്ന കാത്തുവിൻ്റെ വാക്കു വിശ്വസിച്ച് അവർ കാത്തുവിനെ വീണ്ടും പഠിക്കാൻ അയച്ചിരിക്കുകയാണ്. പഠിച്ച് ഒരു ജോലി നേടുക എന്ന തൻ്റെയും കാത്തുവിൻ്റെയും ലക്ഷ്യം പൂവണിയാൻ ഇത് സഹായിക്കും. ഇനി തൽക്കാലം വിവാഹം എന്ന സംഗതിയെക്കുറിച്ച് കാത്തുവിന് പേടിക്കാനില്ല.
മുൻപ് കാത്തുവിനെ കാണാനോ സംസാരിക്കാനോ ഉള്ള ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾ സ്വന്തം ഗ്രാമത്തിലുണ്ടായിരുന്നു. എന്നാൽ അവളിപ്പോൾ ദൂരെ മറ്റൊരു ഗ്രാമത്തിലാണ്. അതോർത്തപ്പോൾ അവന് സങ്കടം തോന്നി. ഇനി മഞ്ചാടിത്തോട് ചുറ്റിവരുന്ന കാറ്റിൽ അവളുടെ ഗന്ധം തിരയാൻ തനിക്ക് കഴിയില്ല. ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. തകർച്ചകളും തടസ്സങ്ങളും സ്വാഭാവികമാണ്. പക്ഷേ ഒടുവിൽ സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു ഭൂവിലേക്ക് കാലം നമ്മെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. മനസ്സിലെ ആശങ്കകൾക്കും വിഷാദങ്ങൾക്കും മരുന്നായി അവൻ പാഠപുസ്തകങ്ങളെ കണ്ടു. അവനൊരു നിമിഷം പോലും വെറുതെ ഇരുന്ന് മനസ്സിനെ ചിന്തകൾക്ക് പിറകെ അലയാൻ അനുവദിക്കാതെ പഠനത്തിലേക്ക് മുഴുകാൻ ആരംഭിച്ചു. മാധവൻകുട്ടി വീടിനകത്തുള്ള വാസം ഒഴിവാക്കി പൊതുജീവിതത്തിലേക്ക് വീണ്ടും ഇറങ്ങി. ആൾക്കാർ പറയുന്നതൊക്കെ അയാൾ കേട്ടില്ല എന്ന് നടിച്ചു. ആരെന്തൊക്കെ പറഞ്ഞാലും താൻ ചെയ്തത് തൻ്റെ മകളുടെ നല്ല ഭാവിക്കും തൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനത്തിനും വേണ്ടിയാണെന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ നാട്ടുകാർക്ക് കണ്ണനെയും നന്ദിനിയെയും ചേർത്ത് അപഖ്യാതികൾ പറഞ്ഞു പരത്തിയതിലും നന്ദിനിയെ കൊല്ലാൻ ആളെ വിട്ടതിലും തന്നോട് അമർഷമുണ്ടെന്ന് മാധവൻകുട്ടിക്കറിയാം. പക്ഷേ താൻ പണം കൊടുത്ത് പഠിപ്പിച്ച കണ്ണൻ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുകയായിരുന്നു എന്ന സത്യം പതിയെ പതിയെ നാട്ടുകാർ മനസ്സിലാക്കിക്കൊള്ളും. അതിന് താൻ വീട്ടിലടച്ചിരുന്നിട്ട് കാര്യമില്ല. നാട്ടിലിറങ്ങി നാട്ടുകാർക്കിടയിൽ പ്രവർത്തിക്കുക തന്നെ വേണം. നന്ദിനി സത്യത്തിൽ കണ്ണനെ പ്രണയിച്ചിരുന്നു, അത് സത്യമാണ്. പക്ഷേ കണ്ണൻ അതിനോട് താല്പര്യം കാണിച്ചില്ല. കോടീശ്വരിയായ തൻ്റെ മകളെ മറന്ന് ദരിദ്രയായ നന്ദിനിയെ സ്വീകരിക്കാൻ കണ്ണൻ കാത്തുവിനെ പോലെ ഒരു മന്ദബുദ്ധിയല്ലല്ലോ. കണ്ണൻ കൈവിട്ടതോടെയാണ് നന്ദിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അതുവരെ ഞാൻ പറഞ്ഞത് ശരിയാണ്. അതിനുശേഷം കാത്തുവിൻ്റെ മനസ്സിൽ കണ്ണനെക്കുറിച്ച് ഒരു അവമതിപ്പുണ്ടാക്കിയെടുക്കാൻ കുറച്ച് കാര്യങ്ങൾ താൻ കൂട്ടിപ്പറഞ്ഞു. എങ്കിലും താൻ പറഞ്ഞത് മുഴുവൻ കളവായിരുന്നില്ല. മാധവൻകുട്ടി അങ്ങനെയാണ് സ്വയം ആശ്വസിച്ചത്. നന്ദിനിയെ കൊല്ലാൻ ആളെ അയച്ചതിൽ മാധവൻകുട്ടിക്ക് കുറ്റബോധമുണ്ടായിരുന്നു. അത് തൻ്റെ അറിവോടെ ആയിരുന്നില്ല. പക്ഷേ അത് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയൊരു ബ്ലാക്ക് മാർക്കാണ് വീഴ്ത്തിയിരിക്കുന്നത് എന്ന കാര്യം മാധവൻകുട്ടിക്ക് ബോധ്യമുണ്ടായിരുന്നു. ചെമ്പകത്തോപ്പിൻ്റെ പഞ്ചായത്ത് ഭരിക്കുക എന്നത് മാധവൻകുട്ടിയുടെ ഒരു വലിയ മോഹമാണ്. അടുത്ത ഇലക്ഷനിൽ രത്നാകരക്കുറുപ്പിനെ താഴെയിറക്കി ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. തൻ്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ വേണ്ട കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്തു തുടങ്ങിയില്ലെങ്കിൽ ഇലക്ഷനിൽ ജയിക്കുക അസാധ്യമാണെന്ന് മാത്രമല്ല, ചിലപ്പോൾ മത്സരിക്കാൻ പാർട്ടി സീറ്റ് തന്നെന്ന് തന്നെ വരില്ല. കുമാരേട്ടനെ പോയി കണ്ട് എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതുണ്ടെന്ന് മാധവൻകുട്ടിക്ക് തോന്നി. കുമാരേട്ടൻ്റെ ആ പഴയ വീടൊന്ന് പുതുക്കി പണിഞ്ഞു കൊടുക്കണം. അത് താൻ ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തവുമാകും. നാട്ടുകാർക്ക് തന്നോടുള്ള വിരോധവും കുറയും. നന്ദിനിയുടെ പഠന ചിലവും വിവാഹമാകുമ്പോൾ അതിൻ്റെ ചിലവും താൻ വഹിക്കാമെന്ന് കുമാരേട്ടനോട് പറയണം. ഇങ്ങനെയൊക്കെ ഉറച്ചാണ് മാധവൻകുട്ടി കുമാരൻ്റെ വീട് ലക്ഷ്യമാക്കി നടന്നത്. അവിടെ ചെന്നപ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയാണ്. മാധവൻകുട്ടി ഉറക്കെ വിളിച്ചു, കുമാരേട്ടാ. രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ടും ആരും കതക് തുറന്നില്ല. വീട്ടിലുള്ളവർ എവിടെ പോയിരിക്കുകയാണ് എന്ന ചിന്തയോടെ മാധവൻകുട്ടി മുറ്റത്ത് നിന്ന് പാതയിലേക്ക് ഇറങ്ങിയപ്പോൾ മുന്നിൽ പൊടിയൻ. അവരെ അന്വേഷിക്കണ്ട, അവർ വീടും സ്ഥലവും വിറ്റ് എങ്ങോട്ടേക്കോ പോയി. ആ പാവം കുമാരേട്ടനെയും മകളെയും ഈ നാട്ടിൽ നിന്ന് ഓടിച്ചപ്പോൾ സമാധാനമായല്ലോ മാധവൻ മുതലാളിക്ക്. പൊടിയൻ്റെ വാക്കുകളിൽ സങ്കടവും ദേഷ്യവും കലർന്നിരുന്നു. പൊടിയൻ്റെ വാക്കുകൾക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ മാധവൻകുട്ടി നിന്നു.